ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ്സ് അസ്സോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ ഓണം നാളിൽ തുടങ്ങി ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ കേരളത്തിലുടനീളം നടത്തുന്ന സ്വർണ്ണോത്സവത്തിന്റെ ഭാഗമായി കായംകുളത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വർണ്ണാഭരണശാലകളിൽ നിന്നും ഈ കാലയളവിൽ ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് സൗജന്യമായി കൂപ്പൺ നൽകുകയും നറുക്കെടുപ്പിലൂടെ ആകർഷകമായ സ്വർണ്ണ സമ്മാനങ്ങൾ നൽകുകയും ചെയ്യുമെന്ന് അസോസിയേഷൻ kayamkulam യൂണിറ്റ് കമ്മിറ്റി ഭാരവാഹികൾ അറിയിച്ചു.
All Kerala Gold and Silver Merchant Association സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തുന്ന സ്വർണോത്സവത്തിന്റെ ഭാഗമായി വിവിധ സമ്മാന പദ്ധതികൾ നടപ്പാക്കുമെന്ന് All Kerala Gold and Silver Merchant Association Kayamkulam unit ഭാരവാഹികൾ അറിയിച്ചു.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽ സിൽവർ മർച്ചന്റ്സ് അസോസിയേഷൻ സ്റ്റേറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കേരളത്തിന്റെ ഉത്സവമായ ഈ ഓണം നാളുകളിൽ തുടങ്ങി ഒക്ടോബർ മുപ്പത്തി ഒന്ന് ഒന്ന് വരെ കേരളത്തിലുടനീളം, അതോടൊപ്പം തന്നെ കായംകുളത്തെ തിരഞ്ഞെടുക്കപ്പെട്ട സ്വർണ്ണാഭരണശാലകളിൽ നിന്നും സ്വർണ്ണ ആഭരണങ്ങൾ വാങ്ങുന്നവരിൽ നിന്നും ആ, നറുക്കെടുപ്പിലൂടെ മൊത്തം രണ്ടേകാൽ കിലോ സ്വർണം സമ്മാനമായി നൽകുന്നു. ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തണമെന്ന് യൂണിറ്റ് കമ്മിറ്റിക്ക് വേണ്ടി ഞാൻ അറിയിക്കുന്നു.
ഓണനാളിൽ തുടങ്ങി ഒക്ടോബർ മുപ്പത്തിയൊന്ന് വരെ കേരളത്തിലുടനീളമാണ് സ്വർണോത്സവം സംഘടിപ്പിക്കുന്നത്. ഇതിന്റെ ഭാഗമായി കായംകുളത്തെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വർണ്ണാഭരണശാലകളിൽ നിന്നും ഈ കാലയളവിൽ ആഭരണങ്ങൾ വാങ്ങുന്നവർക്ക് സൗജന്യമായി കൂപ്പൺ നൽകും.
ഓൾ കേരള ഗോൾഡ് ആൻഡ് സിൽവർ മർച്ചന്റ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റി അവതരിപ്പിക്കുന്ന ഓണം സ്വർണോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് kayamkulam യൂണിറ്റും അതിവിപുലമായ രീതിയിൽ ആഘോഷിക്കുകയാണ്. സംസ്ഥാന വ്യാപകമായി ഓണാഘോഷത്തോടനുബന്ധിച്ചാണ് ഈ സ്വർണോത്സവം പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. രണ്ടേകാൽ കിലോ സ്വർണമാണ് സമ്മാനമായി നൽകുന്നത്. ബമ്പർ സമ്മാനം നൂറ് പവനും ഒന്നാം സമ്മാനം ഇരുപത്തഞ്ച് പവൻ, രണ്ടാം സമ്മാനം പത്ത് പവൻ, മൂന്നാം സമ്മാനം അഞ്ച് പവൻ. ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്ക് പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനങ്ങൾ. ആഭരണങ്ങൾ വാങ്ങുമ്പോൾ സൗജന്യ സമ്മാന കൂപ്പണുകൾ ചോദിച്ചു വാങ്ങുക. ഒക്ടോബർ മുപ്പത്തൊന്ന് വരെയാണ് കാലാവധി. സ്വർണം കൂടുതലായി വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുക, സ്വർണ്ണാഭരണങ്ങൾ ഏറ്റവും സുരക്ഷിതമായ നിക്ഷേപമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത് എന്നുള്ളതാണ് ഇതിന്റെ ലക്ഷ്യം. സ്വർണ്ണാഭരണം വാങ്ങുന്ന ആർക്കും സൗജന്യമായി കൂപ്പൺ ലഭിക്കുന്നതാണ്.
നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി നൂറ് പവനും ഒന്നാം സമ്മാനമായി ഇരുപത്തിയഞ്ച് പവനും രണ്ടാം സമ്മാനമായി പത്ത് പവനും മൂന്നാം സമ്മാനമായി അഞ്ച് പവനും ഒരു ഗ്രാം സ്വർണം വീതം ആയിരത്തി ഒരുന്നൂറ് പേർക്കും പത്ത് കിലോ വെള്ളി പ്രോത്സാഹന സമ്മാനങ്ങളും ആണ് നൽകുന്നത്. ആകെ രണ്ടേകാൽ കിലോ സ്വർണം സമ്മാനമായി നൽകും. ഈ കാലയളവിൽ സ്വർണം കൂടുതലായി വാങ്ങുന്നത് പ്രോത്സാഹിപ്പിക്കുക, സ്വർണം ഏറ്റവും സുരക്ഷിത നിക്ഷേപമാണെന്ന് പൊതുസമൂഹത്തെ ബോധ്യപ്പെടുത്തുക എന്നതാണ് സമ്മാന പദ്ധതിയുടെ ലക്ഷ്യമെന്നും ഭാരവാഹികൾ പറഞ്ഞു. kayamkulam യൂണിറ്റ് ഭാരവാഹികളായ എ എച്ച് എം ഹുസൈൻ, എസ് സക്കീർ ഹുസൈൻ കോയിക്കൽ, മിഥുൻ ശ്രീധർ, ഷെഫീഖ് അറേബ്യ, അയ്യപ്പൻ കൈപ്പള്ളി, ഷാനവാസ് മംഗല്യ, ഷൗക്കത്ത് സ്വർണ്ണമഹാൾ, അബു ജനത എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. C D net news, Kayamkulam.